നമ്മുടെ നാട്ടിൽ പെയിന്റ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെയിന്റ് പണിക്ക് പോകുക എന്ന് പറഞ്ഞാൽ എന്തൊരു മോശമായിട്ടുള്ള കാര്യം പോലെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് കാനഡയിൽ പോയ ഒരാൾ ആ വീട് പെയിന്റ് അടിച്ചുകൊണ്ട്, അവിടുത്തെ പുള്ളിയുടെ ജോലി അതാണെന്നും ഒരു മണിക്കൂറിന് പുള്ളിക്ക് ആയിരം രൂപ കിട്ടുമെന്നും എട്ട് മണിക്കൂർ ഒരു ദിവസം അദ്ദേഹം പണിയെടുത്താൽ എണ്ണായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വ്ളോഗ് ചെയ്തുകൊണ്ട് ഈ വീട് പെയിന്റ് അടിക്കുകയാണ്. അതിൻ്റെ കീഴെ രണ്ട് രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഒന്ന്, ഇദ്ദേഹം അവിടെ ചെന്നിട്ട് പണിയാൻ കാണിക്കുന്ന മനസ്സ്. രണ്ട്, ഓ നിനക്ക് നാട്ടിലിത് ചെയ്യാൻ പാടില്ല, അവിടെ ചെന്നപ്പോൾ നിനക്ക് ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. നമ്മുടെ യുവതലമുറ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടികളാണ്. ഇതിനെ സാർ എങ്ങനെ നോക്കി കാണുന്നു?
ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇവിടെ ഒന്നാമത് തന്നെ കൂലി കുറവാണ്.
ഉം.
ഇവിടെ ദിവസം പണിയെടുക്കാതെ ആയിരം രൂപ എങ്ങനെ വാങ്ങാം എന്നുള്ള ചിന്താഗതിയിൽ നിൽക്കുന്നവരാണ് നിൽക്കുന്നത്. ജോലിക്ക് കയറിയാൽ അതിൽ പകുതി സമയം അവർ മൊബൈലിലായിരിക്കും നിൽക്കുന്നത്. പെയിൻ്റ് അടിക്കാരൻ നോക്കിയാൽ ആ മൊബൈലിലായിരിക്കും, അത് വേറെ പണിക്ക് പോയാൽ ആ മൊബൈലിലായിരിക്കും. രണ്ട് ദിവസം പണിക്ക് വന്നാൽ മൂന്നാമത്തെ ദിവസം പണിക്ക് പറ്റില്ല. ഈ കൾച്ചർ മുഴുവൻ ഇവിടെ കുഴപ്പമായിരിക്കുക. അത് അവിടെ പോയാൽ അങ്ങനെയല്ല. അവിടെ പോയാൽ അവൻ ബാങ്കിൽ നിന്ന് കടമെടുത്ത് പോയേക്കണം, കാശ് അടയ്ക്കണം ബാങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് അമ്മയുടെ തലി കുറച്ചുകൂടെ ബാങ്കുകാർ നിൽക്കുന്നത്. അപ്പോൾ അവൻ പോയി പണിയെടുക്കുക, രാത്രിയും പകലും പണിയെടുക്കുക. കൂട്ടുകാരുടെ കല്യാണം, കൂട്ടുകാരുടെ ബന്ധത്തിൽപ്പെട്ട ബന്ധത്തിൽപ്പെട്ടവരുടെ കല്യാണം, അതിനൊക്കെ അവൻ ലീവ് എടുത്ത് പോകും. അവിടെ അതൊന്നുമില്ല. അവിടെ ഫുൾ ടൈം പണിയെടുക്കുകയും ഓവർ ടൈം ഒക്കെയും ചെയ്യുന്നത്. അതാണ് നമ്മുടെ ഇവിടുത്തെ അവിടുത്തെയും വരുന്ന വ്യത്യാസം.
വ്യത്യാസം വരുന്നു.